ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനൊരു വെറൈറ്റി ഭക്ഷണമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. ചട്ടിൻ്റെ ഉള്ളിലത്തെ കറുപ്പ് പോയതൊന്നും ആരും നോക്കണ്ട. അതൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ കുറേ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും അത് പോകും. നമ്മൾ പിന്നെ എങ്ങനെ നോക്കിയിട്ടും കാര്യമില്ല. അപ്പോൾ പിന്നെ എന്ത് കുറച്ച് പോയി കഴിഞ്ഞാൽ നല്ലോണം കമ്പിട്ട് വരച്ചാണ്ട് ക്ലീൻ ചെയ്ത് കണ്ട് ഞാൻ അത് സ്റ്റീലിൻ്റെ കയ്യിലും ഇതൊക്കെ ഇട്ട് കണ്ടാണ്ട് ഉപയോഗിക്കൂട്ടാ. അല്ലാഞ്ഞപ്പോൾ കുഴപ്പം. പിന്നെ കുറേ കഴിയുമ്പോണ്ട് ഒഴിവാക്കുക, അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഏതായാലും ഞാനൊരു ചെമ്മീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെമ്മീൻ എനിക്ക് അലർജി ആണെങ്കിലും ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പച്ചമുളക് തീരെ എരിവില്ലാത്ത കേട്ടോ, കുരുവ് എന്ന് പറഞ്ഞത് അതിൻ്റെ ഊരിക്കൂടി ഒന്നും പോയിട്ടില്ല. അപ്പോൾ ഞാനൊരു 3 വല്യുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേമാതിരി തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ മുന്നേ നമുക്ക് എന്ത് ചെയ്യണം, ഈ വെളിച്ചെണ്ണയിൽ മഞ്ഞളും ഉപ്പും മാത്രം തേച്ച് വെച്ച ചെമ്മീനുണ്ട്, അതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. അത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അത് പൊരിക്കുമ്പോൾ ഒരുപാട് വെള്ളം വരും കേട്ടോ. അപ്പം ഇനി ആ വെള്ളം എന്താണെന്ന് വിചാരിക്കണ്ട. അപ്പോൾ ഇത്രയും എണ്ണ ഉണ്ടെങ്കിലും അത് വെള്ളത്തിൽ കിടന്ന മാതിരിയാവും, കുഴപ്പമില്ല. അതങ്ങനെ പൊരിച്ചെടുത്താൽ മതി. മുരിഞ്ഞ് പോവണ്ട, റബ്ബർ പോലെ ആവണ്ട. എന്നാലും അതിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ വെള്ളം, അതിലത്തെ വെള്ളം നമ്മൾ എത്ര വെളിച്ചെണ്ണയാണ് ഒഴിച്ചത് ആ വെളിച്ചെണ്ണക്കനുസരിച്ച് എത്തുമ്പോൾ നമുക്കത് പിന്നെ അതിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് ഇട്ട് എഞ്ഞിൻ്റെ ശേഷം അപ്പോൾ ഒന്നായിട്ട് ഇട്ട് കൊടുത്താൽ ഈ ചെമ്മീൻ ഉള്ളുക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കും. അപ്പോൾ ചുരുണ്ട് ഒരേ റെഡിക്കാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറേശ്ശെ ഉതിർത്തി ഉതിർത്തി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഒരു ഈർക്കിളി, ചെറിയൊരു ഈർക്കിളി കുത്തിക്കാണ്ട് ഇങ്ങനെ സ്റ്റിക്ക് പോലെ ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യുക. ഞാനിത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ നടുവത്തെ നാര് വലിച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി കുറച്ചൊരായത്തിലായിട്ട് അതിൻ്റെ നാരിന് കീറിയപ്പോൾ ഒന്ന് കീറി കൊടുത്തേക്കാണ്. അപ്പോൾ നന്നായിട്ട് ഒറ്റ ചുരുണ്ടി പോവാതെക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ വെള്ളം വന്നിട്ടുണ്ടത്. എത്ര ഇനി വെള്ളം ഇല്ലാതെ വെച്ചാലും ചെമ്മീനിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് അതാണ്ട് പോവുകയും ചെയ്യും. നമ്മൾ എത്ര വെളിച്ചെണ്ണയാണ് ഒഴിച്ചത് ആ വെളിച്ചെണ്ണക്കനുസരിച്ചാവുമ്പോൾ നമ്മൾ ചെമ്മീൻ റെഡിയാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിതാ ഇതും അരിഞ്ഞു കൊണ്ടിരിക്കുന്നുണ്ട്. 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ തക്കാളി ഒക്കെ നമുക്ക് വഴറ്റി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ആ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ പൂവ് എടുത്തിട്ടില്ല, പൂവ് കുട്ടികൾക്കൊന്നും ഇഷ്ടമില്ല. പിന്നെ ഞാനായിരുന്നു ചെറിയ ചെമ്മീൻ്റെ പൂവൊക്കെ തിന്നീന് കേട്ടോ. വലിയ ചെമ്മീൻ്റെ ഒക്കെ പൂവ് അറപ്പാണ്. അപ്പോൾ ഇപ്പോൾ എങ്ങനെ വെച്ചാൽ എനിക്ക് അലർജി ആയതുകൊണ്ട് തന്നെ ഞാനത് എടുത്തിട്ടില്ല. ഇമ്മയാണെങ്കിൽ ചെമ്മീൻ മുറിക്കൂല, അത് ഉണ്ടാക്കൂല. ഉമ്മാക്ക് അറപ്പാണത്. ചേറ്റ, നമ്മളവിടെയൊക്കെ ചേരറ്റാന്ന് പറയും, അതുപോലെ ഉണ്ടെന്ന് പറഞ്ഞ് ഇമ്മട്ടാ. ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് ഇത് തിന്നും. അത് തിന്നണ സമയത്ത് അലർജിൻ്റെ ഗുളിക വലിക്കലാണ്. എനിക്ക് ഭയങ്കര അലർജിയാണത്. പിന്നെ കാരണം പ്രത്യേകിച്ച് വേദനയും വരുത്തൊന്നുമല്ല ഉണ്ടാവുക, ചുമ വരും, നല്ലോണം കുരക്കന്നെ ചെയ്യും. അവിടെ കാക്ക പറയും ഇങ്ങനെ കുരക്കണ സമയത്ത് നായിന് ആവശ്യമില്ല വീട്ടിൽ, പിന്നെ ഇജ്ജ് ഉണ്ടായാലെന്ന് പറയണ എന്നോട് കളിയാക്കി പറയണ കേട്ടോ.
അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ നമ്മൾ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ചെമ്മീനിക്ക് ഞാൻ ചെമ്മീൻ്റെ ഉപ്പേനെ പാകത്തിന് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ പിടിച്ചാൽ അത് ഉണ്ടാകുമ്പോൾ കുറച്ച് നമുക്കൊരു പ്രയാസമാണ്. ഇനി ചട്ടി മാറ്റണമെങ്കിൽ അങ്ങനെ മാറ്റി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് റെഡിയാക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മളൊരു മുളക് വാങ്ങിയിട്ടുണ്ട് മക്കളെ. പിന്നെ ഭയങ്കര എരിവെന്ന് വെച്ചാൽ ഭയങ്കര എരിവാണ്. അപ്പോൾ കുരുമില്ലാത്ത മുളകായതുകൊണ്ട് ഞാൻ നാലെണ്ണം ഇട്ടിട്ടുണ്ട്. അത് മുളകിൻ്റെ ഒരു പസർമ ഇതൊന്നും കിട്ടൂല. കാരണം എന്താ വെച്ചാൽ തീരെ എരിവെന്ന് പറഞ്ഞ സാധനം അതിനില്ല. അത് അങ്ങനെ തിന്നാൻ പറ്റുന്ന സൈസ് മുളകാണ് കേട്ടോ. ചില പ്രാവശ്യം നമുക്ക് അങ്ങനെയാണല്ലോ കിട്ടുക. എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ആദ്യത്തെ അത്ര എരിവൊന്നും ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യലില്ല. അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഈ മുളകും എത്ര മുളക് പൊടി ഇട്ടാലും നമുക്ക് തികയില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടി വാടി വന്നപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ചട്ടിയിൽ ഒട്ടി പിടിച്ചതൊക്കെ ഉണ്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കരിവേപ്പിൻ്റെ ഇല കൂടി ഇട്ടുകാണ്ട് ആ എണ്ണയിലൊന്നുണ്ട് പച്ചച്ചോയ ഒന്ന് മാറ്റിയെടുക്കുക എന്ന് മാത്രം. അതൊന്ന് മാറ്റിയെടുത്തതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ മസാലകളും ഇട്ട് കൊടുക്കണം. അപ്പോൾ മസാല എന്ന് പറഞ്ഞാൽ പിന്നെ ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രയാണ് അതിലേക്ക് മസാല ആവശ്യമുള്ളത് വെച്ചാൽ അത്ര കണ്ടാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് കൊത്തമ്പാലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ മുളകും പൊടി ഭയങ്കര എരിവുള്ള മുളക്, കാശ്മീരി മുളകല്ല കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യം വാങ്ങിച്ച മുളക് എന്താ വെച്ചാൽ പിന്നെ വണ്ടിക്കാരടുത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ കാക്ക ഇങ്ങനെ പോണ സമയത്ത് നല്ല കളർ മുളകും കാശ്മീരി മുളകും ഒക്കെ മിക്സ്ഡുള്ള മുളക് കണ്ടപ്പോഴാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഈ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ അത് കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. 3 കിലോനാണ് വാങ്ങിച്ചത്. കാരണം വെച്ചാൽ അത് എങ്ങനെ ഉണ്ടാവും എന്നറിയില്ലല്ലോ. അപ്പോൾ വാങ്ങിച്ചപ്പോൾ എല്ലാവരും അങ്ങാടിയിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു ആകാത്ത മുളകായതുകൊണ്ടാണ് 200 രൂപക്കൊക്കെ കിട്ടണമെന്നൊക്കെ പറഞ്ഞു തന്നു. നമ്മളിവിടെ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ നല്ല എരു, പിറ്റേന്നും കൂടി കൈയിൻ്റെ എരു മാറണില്ല. നമ്മൾ മുളക് കഴുകിയ ഇത് കേട്ടോ. പിന്നെ അതിൽ മിക്സ്ഡ് മുളകാണ്, എല്ലാം കാശ്മീരി മുളകും എല്ലാം ഉണ്ടായിരുന്നു. അത് നമ്മൾ ആദ്യം ഇടുന്ന മുളകിനെ സംബന്ധിച്ച് അതേപോലെ ഒരു സ്പൂണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, എരിഞ്ഞിട്ട് നിൽക്കില്ല, ഭയങ്കര എരിവാണ്. അപ്പോൾ ഈ 3 കിലോ മുളക് ഇപ്പോൾ നമ്മൾ 6 കിലോ മുളക് പൊടിച്ചണ അതേ അവസ്ഥയ്ക്ക് എത്തും. ഞാൻ സ്ഥിരം ഇവിടെ ഒരു വർഷം ആയിട്ടുള്ളൂ ഇപ്പോൾ മുളക് ഒരു വർഷത്തിലൊരിക്കൽ പൊടിക്കൽ നിർത്തിയിട്ട്. എനിക്ക് ഓരോ പ്രശ്നങ്ങൾ കാരണം മുളക് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ അങ്ങനെ തന്നെ തുടരാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ മുളക് കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും 3 കിലോനുള്ളെങ്കിലും ഇത് 6 കിലോൻ്റെ പരുവത്തേക്ക് എത്തും കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മുളക് പൊടി ഉണ്ടാക്കണ മാതിരി തന്നെ അരിപ്പൊടി ഉണ്ടാക്കണ വീഡിയോ ഒന്ന് ഇടുമെന്ന്. അപ്പോൾ അരിപ്പൊടി നമ്മൾ അങ്ങനെ ഉണ്ടാക്കലില്ല. കാരണം വെച്ചാൽ ഇവിടെ അരിപ്പൊടിക്ക് വലിയൊരു യൂസ് വരാത്തത് കൊണ്ട് തന്നെ ഇവിടെ അടുത്ത് ഞങ്ങൾക്ക് അറിയുന്ന ഒരു മില്ലുണ്ട്, അവർ ശരിക്കും കഴുകി പൊടിപ്പിച്ച് തരലാണ്. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ വാങ്ങൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴുകി ഉണക്കി പൊടിക്കലില്ല.
അപ്പോൾ ഇതാ നമ്മളെ മസാലയും തക്കാളിയൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. മല്ലിൻ്റെ ഇലയും പുതിനൻ്റെ ഇലയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. ഞാനിതിൽ വലിയ ജീരകത്തിൻ്റെ പൊടി, കുരുമുളകിൻ്റെ പൊടി, ഗരം മസാലേൻ്റെ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കൊത്തമ്പാലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളാ ചെമ്മീനും കൂടെ അതിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് വേവിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള റോസ്റ്റാണ് കേട്ടോ. അതിലേക്ക് ചാറിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, അത് ഇങ്ങനെ തന്നെ തിന്നാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മറക്കരുത്. ഇപ്പോൾ ആരും എൻ്റെ വീഡിയോക്ക് കമൻറ്റ് ചെയ്താറില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തണം. ലൈക്ക് അടിച്ചാലും ഇനി ഡിസ്ലൈക്ക് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഡിസ്ലൈക്ക് അടിച്ചവർക്ക് ഡിസ്ലൈക്ക് അടിച്ചാൽ. അപ്പോൾ നിങ്ങളോട് പിന്നെ ഞാനിതൊന്ന് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് കണ്ട് പറഞ്ഞു തരട്ടാ. ഇതാ ചെമ്മീൻ കണ്ടില്ലേ, ഞാൻ 2 ചെമ്മീൻ പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ, കൂടുതൽ എടുക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.